ല്ലേ തോക്കൻ തന്നെ ചൂടോട്ടം എന്ന ദിവസം തന്നെ എന്താ തരാതെ പോയി നിൽക്കാതെ അല്ലേ ഉണ്ണിക്കണിപ്പൊ നെനച്ച വണ്ടി ഒന്നും കിട്ടിയില്ലേ നടന്നിട്ടാ പോണു വിജയനെ കാണാൻ നമസ്കാരം സാർ ആരെ പറഞ്ഞു സ്കേച്ചാണ് തേരൊക്കെ അയ്യോ സാർ അതല്ല നിങ്ങൾക്ക് ഒരു പുതിയ പ്രൊഡക്റ്റ് ആൾക്കാരല്ല ോട് <laughs> പറഞ്ഞാലും <laughs> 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 െ ഇതുവരെ പഠിച്ചു ഞാൻ പ്ലസ് ടു സർക്ക് നല്ലൊരു ജോലി കാരണം താല്പര്യം ഉണ്ടാവും ഞാൻ പറഞ്ഞ ഒരുപാട് പൈസ പോയതാണ് ഒരു ഉറുക്ക ഫീസ് കൊടുക്കാതെ ജോലിക്ക് സഹായിക്കുന്ന ആപ്പുണ്ട് സബ് അതിന്റെ പേര്